നമ്മൾ ഇന്ന് പോകുന്നത് യുവജന സംഘത്തിന്റെ പുലിമടയിലേക്കാണ് കേട്ടാ. ഓരോ പുലിക്ക് പിന്നിലും കുറേ നേരത്തെ അധ്വാനമുണ്ട്. നമുക്ക് പിന്നെ ടാഗൊക്കെ കിട്ടിയോണ്ട് പുലികൾ ഒരുങ്ങണത് അടുത്ത് നിന്ന് കാണാൻ പറ്റിയിട്ടാ. വയറിലാണ് ഓരോ പുലിമുഖങ്ങളും വരയ്ക്കണത്. വയറിന്റെ വലിപ്പത്തിനും ഷേപ്പിനും അനുസരിച്ച് വ്യത്യസ്തരമായ പുലികളാണ് കേട്ടോ വരയ്ക്കണത്. വയറിലെ വര കഴിഞ്ഞാൽ പിന്നെ ശരീരത്തിലെ വരകൾക്ക് കിടക്കൂട്ടാ. വളരെ ശ്രദ്ധയും സൂക്ഷ്മതയും വേണ്ട പണിയാണ് കേട്ടോ അത്. പുള്ളിപ്പുലി, വരയം പുലി, അങ്ങനെ കുറേ ഡിഫറെന്റായ പുലികളുണ്ടായിരുന്നു കേട്ടാ. പിന്നെ നമ്മളവിടെ റിനുവേട്ടനെ കണ്ടു കേട്ടാ. ഇതൊക്കെയാണ് കേട്ടോ യുവജന സംഘത്തിന്റെ വലിയ പുലികൾ. നമ്മളവിടെ പോകുമ്പോൾ ടാബ്ലോന്റെ അവസാന മിനുക്കുപണികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടാ. വളരെ ക്ഷമ വേണ്ട ഒരു പരിപാടിയാണ് കേട്ടോ ഇത്. പിന്നെ നമ്മൾ ആദ്യത്തിനെ അവിടെ കണ്ടു കേട്ടാ. ഇൻസ്റ്റയിൽ കുറേ നാളത്തെ പരിചയം ഉണ്ടെങ്കിലും ആദ്യമായിട്ടാട്ടോ നേരിട്ട് കാണുന്നത്. ഇതൊക്കെയാണ് യുവജന സംഘത്തിന്റെ ഈ വർഷത്തെ പുലിമുഖങ്ങൾ. ശരിക്കും പുലിക്കളിയെക്കാട്ടി എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ചത് ഈ പുലീനെ വരയ്ക്കണതാണ് കേട്ടാ. ചെറിയ പുലിക്കുട്ടി മുതൽ വലിയ പുലി വരെ ഉണ്ടായിരുന്നു കേട്ടാ. ഞാൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ആർവിൻ വന്നു. പിന്നെ ഞാനും അവനും ഒരു ചായയൊക്കെ കുടിച്ച് അവിടെ ഇരുന്നു. അങ്ങനെ ഒരുങ്ങിക്കഴിഞ്ഞാൽ ഓരോ പുലികളായിട്ട് ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങിയിട്ടാ. പിന്നെ കുട്ടികൾക്കൊക്കെ അത്ഭുതമായിരുന്നു കേട്ടാ. പുലികളെല്ലാം റൗണ്ടിലെത്തിയപ്പോൾ പിന്നെ പുലിക്കളി തുടങ്ങിയിട്ടാ. യുവജന സംഘത്തിന് അമ്പതിലേറെ പുലികളുണ്ടായിട്ടും എനിക്കിഷ്ടപ്പെട്ടത് ഈ വെള്ളപ്പുലിനെയായിരുന്നു കേട്ടാ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടാ. ഇന്ത്യക്കകത്തുനിന്നും പുറത്തുനിന്നുമായിട്ട് ഈ അത്ഭുത കാഴ്ച കാണാൻ കുറേ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടാ. രാത്രിയിലായിരുന്നു പുലികൾക്ക് കൂടുതൽ ഭംഗി. പിന്നെ പുലിക്കളി കഴിഞ്ഞ ശേഷം നമ്മൾ വടക്കുന്നാഥൻ്റെ അവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് വീട്ടിലേക്ക് പോയിട്ടാ. അപ്പം അത്രേ ഉള്ളൂ. Okay, bye.